നിങ്ങൾ കേട്ടിട്ടുണ്ടോ പത്തനംതിട്ട ജില്ലയിലെ ആലുവാങ്കുടി ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച്? കാടിന് നടുക്കുള്ളൊരു അമ്പലമാണ്. ഞങ്ങൾ ഇന്നലെ ശിവരാത്രി ദിവസം രാവിലെ 6 മണിയായപ്പോൾ അമ്പലത്തിലേക്ക് പോയി. നല്ല തിരക്കായിരുന്നു. അമ്പലത്തിലെ കാഴ്ചകൾ, കാടിനുള്ളിലുള്ള അമ്പലമല്ലേ, ആ യാത്രയെക്കുറിച്ചും അവിടെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കതൊരു ഭയങ്കര സന്തോഷജനകമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയിലേക്ക് കിടക്കാം.
പത്തനംതിട്ട ആലുവാങ്കുടി അമ്പലത്തിലേക്ക് പോവാട്ടോ. രാവിലെ ഞങ്ങൾ രാവിലെ ഇപ്പോൾ സമയം എത്ര ആയിട്ടാ? 6 മണി, 6 മണി ആയതേ ഉള്ളൂ. എന്തായാലും അമ്പലത്തിന്റെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ കണ്ടിട്ടില്ലേ അമ്പലങ്ങളിൽ പോകുമ്പം ശബ്ദം നാമജപത്തിന് മാത്രമെന്ന്. ഈ ഒരു അമ്പലയാത്രയിൽ വേറെ ഗാനങ്ങളോ ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. എന്തൊക്കെയാണോ അമ്പലത്തിലെ ശബ്ദങ്ങൾ അത് അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
അയ്യോ, ആൾക്കാർ പോണ
കാടും മലയും താണ്ടി ഇതാ മഹാദേവന്റെ തിരുസന്നിധിയിലേക്കുള്ള യാത്ര. ആലുവാങ്കുടി ശ്രീ മഹാദേവ ക്ഷേത്രം. അത് രാവിലെ തന്നെ അമ്പലത്തിലെ തിരക്ക് കണ്ടില്ലേ? ഇനി ഇഷ്ടംപോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഭക്തജന പ്രവാഹം തന്നെയാണ് ഇന്നത്തെ ദിവസം.
എങ്ങനെയുണ്ട് ഏട്ടാ പായസം? എങ്ങനെയുണ്ട് ഏട്ടാ പായസം?
Super super.
എന്തെല്ലാം തിന്നു.
ഭക്ഷണക്കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ വയറ് വിശന്നിരിക്കാൻ ഒരു ശകല സമയം പോലും കിട്ടില്ല. അവിടെ സദ്യയുണ്ട് അമ്പലത്തിൽ. അതുപോലെ ഭക്തജനങ്ങൾ കൊണ്ടുവരുന്ന കപ്പ, ചേന, കാച്ചിലൊക്കെ പുഴുങ്ങിയത് അവിടെ തന്നെ വെച്ച് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നവരോട് തരുന്നവരുണ്ട്, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നവരുണ്ട്. പായസങ്ങൾ, പല വിധത്തിലുള്ള പായസങ്ങളുണ്ട്. നമ്മുടെ വയറ് നിറയ്ക്കാനുള്ള എല്ലാ സാധനങ്ങളും അമ്പലത്തിൽ തന്നെ അവൈലബിളാണ്.
ഈ മരം മുഴുവൻ ചെതലാണ്.
പായസം മേടിക്കാൻ പോകുന്ന കാര്യം.
ഇതുപോലെ കുണ്ടും കുഴിയും നിറഞ്ഞ വഴികളാണെങ്കിൽ പോലും മനസ്സിന് ശാന്തതയും സമാധാനവും ഉള്ളൊരു യാത്രയായിരിക്കും നമുക്ക് കിട്ടുക. ഇവിടെ വന്നിട്ട് പെരുമാളട്ടെ കണ്ടില്ലെന്നുള്ള പരാതി വേണ്ട. അവനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.